ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ കിളിയുടെ നോക്കാൻ വന്നതാണ്.
കിളിയിലെയോ? പോടാ.
കിളിയുടെ മുട്ടയെ നോക്കാൻ വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്.
ഞാൻ നോക്കിയപ്പോ ഒരു കിളി ഇതിന്റെ ഹോളിൽ കൂടെ ഇങ്ങനെ കേറി പോണു.
ഡാ ഡാ, നിങ്ങൾ ഈ ഒരു സാധനത്തിനെ കണ്ടിട്ടുണ്ടോ?
ഇതെന്താണ് പറയുന്നത്? മുപ്പിളിന്ന് നമ്മൾ പറയും.
ഇതിൻ്റെ ഒരു ശല്യം കൊണ്ട് ഇവിടെ ജീവിക്കാൻ വയ്യാണ്ടായിക്ക. രാത്രി ആയി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ നമ്മുടെ പെരയ്ക്കകത്തേക്ക് അങ്ങ് കയറും. ഞങ്ങൾ പേടിച്ചിട്ട് ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടേക്കണതേ.
ഇവിടെ കാണിക്ക്,
കണ്ടോ,
എത്ര എണ്ണം നോക്കി. പഞ്ചാ തീപ്പെട്ടിട്.
ഒരു രക്ഷയില്ല ഇതിനെ കൊണ്ട്. രാത്രി ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് പെരയ്ക്കകത്തിരിക്കേണ്ട അവസ്ഥയാണ്.
രാമായണത്തിന്റെ ബുക്കൊക്കെ
ഇതെന്ത് സാധനം? ഞങ്ങളതിനെ മുപ്ലിവണ്ടെന്നൊക്കെ പറയും. ചിലയിടത്ത് ഇനി കോട്ടരുമ എന്ന് പറയുന്നേക്കാം. ഇതാ
ചിലപ്പോ നമ്മള്
കണ്ടോ,
ചെല്ലിയെന്നും പറയും, ചെല്ലിയെന്നും പറയും മാമി.
നോക്കി. ചെല്ലി ഇതല്ലല്ലോ, അത് വേറെ കൊമ്പഞ്ചില്ലി. ഇത് വണ്ടി ഇരിക്കുന്ന മനസ്സിലാവൂല, കാരണം അതുപോലെ നോക്കി. ഞാൻ ഇപ്പഴാ ഇത് കാണുന്ന കേട്ടോ. ഇവരെന്നെ വിളിച്ച് കാണിച്ചപ്പോഴാണ്.
ഒരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് കാണിച്ചത്.
സർപ്രൈസ്. എന്റെ ദൈവമേ, ഇത് എന്തുവാ അതാ? എടാ തീ കത്തിച്ചു കൊണ്ടോ ഇങ്ങോട്ട്.
പഞ്ചാ തീ കത്തിക്ക്.
ഇതിനൊരു ദ്രാവകമുണ്ട്. ഇത് ദേഹത്ത് പറ്റി കഴിഞ്ഞാ ഉണ്ടല്ലോ പൊള്ളു.
ആസിഡ് ഇറങ്ങി വീണ് നമ്മുടെ
ഒരു ആസിഡ്. അതെ,
കൈയൊക്കെ പൊള്ളും.
പൊള്ളു.
മഞ്ചാടിക്ക് എന്ത് പൊള്ളൽ കിട്ടിയിട്ടുണ്ടെന്നറിയോ?
ഇതാ എന്റെ ഈ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
ഉക്കൂനുണ്ട്. ഉക്കൂന് പിന്നെ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു.
തൊടയില്
അതുകൊണ്ട് കവിളിലൊക്കെ ഇരിക്കുന്ന കാണുന്നു ഭയങ്കരമായിട്ട്.
അത്ര
ഇങ്ങനെയാണോ കത്തിക്കേണ്ടേ?
എടാ, അത്രയും ചുരുട്ടി പിടിച്ച് എങ്ങനെ പേപ്പർ കത്തുക?
അമ്പിച്ചാട്ടൻ പിടിച്ച് വലിക്കണേ. ആ അത് തന്നെ.
കത്തിട്ട്
മഞ്ച ഒരു പേപ്പർ കൂടെ ഇട്, ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം.
ഇതേ
അല്ല, ഒരിടത്തുനിന്ന് കത്തിക്കുമ്പോൾ അടുത്തടുത്ത് ഇതാ എൻ്റെ കാലം കയറി. എടാ ചെറുക്ക, ഒരു പേപ്പർ കത്തിക്കാനാട്ടോ. ഇങ്ങിതാ ഞാൻ കത്തിച്ചു തരാം. ഇങ്ങനെയാണോ പേപ്പർ കത്തിക്കുന്നത്?
വേണ്ട ടൈം ടേബിള്
ഓ,
നിനക്ക് ഞാൻ ഇവിടെ കത്തിക്കാം.
ഏറിയത്.
നീ അത്രയും ചുരുട്ടി പിടിച്ച പേപ്പർ തീ പിടിക്കാൻ പാടായിരിക്കൂലേ?
നിങ്ങളിപ്പോ പേപ്പർ
ഈ പേപ്പർ എടുത്തിട്ട് അറ്റത്ത്
എന്നാ
കാറ്റ് ഭയങ്കര
ഇങ്ങ് തരാമോ? ഞാൻ കത്തിക്കായിരുന്നു തരുവാണ്.
കാറ്റ് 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 വരുന്നതിന് മുമ്പ് അണങ്ങി.
കാറ്റ് വരുന്നതിന് മുന്നേ അണങ്ങാമോ? കത്തിച്ചോ നീ? അതിങ്ങോട്ട് കാണീരേ.
കത്തിച്ചോ മഞ്ച കത്തിച്ചോ?
ഓക്കെ, ഉദ്ഘാടിച്ചോ. നിനക്ക് തീ കത്തിയില്ല. അവൻ ഞാൻ പറഞ്ഞില്ല, അത്രയും ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ തീ പിടിക്കുവോ? ആ കൈപുള്ളി. നന്നായിട്ട് പേപ്പർ.
ആ നല്ല
ഇത് ഞങ്ങൾ തീയിട്ടപ്പോഴത്തേക്കും ഇത് എല്ലാം കൂടെ ഇളകി. ഇതുണ്ടോ ഈ വീണ് കിടക്കണുണ്ടോ? ഇത് മൊത്തം ഈ സാധനമാണ്, വാരി എടുക്കാനുള്ളുണ്ട്.
എനിക്ക് സാധനം കിട്ടിയില്ല.
ദേ ഓ, ഒരു രക്ഷയില്ലല്ലേ?
കിട്ടി കിട്ടി കിട്ടി.
ദേ എൻ്റെ
ഇത് അൺലിമിറ്റഡ് ആട്ടോ.
ദേഹത്തെല്ലാം കേറി.
മാമി ഉടുപ്പൂരിട്ട് വല്ലതും ചെയ്യും. അകത്ത് വന്നിട്ട് ഉടുപ്പൂര് വേറെ ഇട.
അയ്യോ
ഇതാ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ പിന്നെ രാത്രി കൂടൂലായിരുന്നോ?
ഇല്ലടാ, അതിവിടെ ഇരുന്നോളും.
അമ്മിച്ചേട്ടൻ മാത്രമാണോ? ഞാനും
അത് ഒരിടത്ത് തന്നെ ഒതുങ്ങിയിരിക്കുന്നത്.
ഞാനാണ് പോയി നോക്കാന്ന് പറഞ്ഞത്.
നമുക്ക് അകത്തോട്ട് കയറുന്നുണ്ട്. പക്ഷെ ഇപ്പം മഴ പെയ്യുമ്പോഴേ ഇത് ഇളകുന്നത്. മഴ പെയ്യുമ്പോൾ എല്ലാം കൂടെ പെരയ്ക്കകത്തോട്ട് കയറും. കഴിഞ്ഞ
മഴ ഇവിടെ ഒന്ന് ഇരിക്കാൻ സ്ഥലം ഇടം കാണൂല.
കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ എന്തേരം പാടുപെട്ടെന്നറിയോ, ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത്. ഇത് നമ്മുടെ ഫുഡിനകത്ത് വരെ വന്ന് കയറുമെന്ന് ഈ
കട്ടപ്പെട്ടിരുന്നാണ് ചെയ്തത്.
അമ്പുചേട്ടനൊന്നും അറിയില്ലല്ലോ.
സാധനം. ഞങ്ങൾ വേണ്ട,
ഓ, ഇത് വട്ടക്കുഴിക്കലാണോ?
അമ്പുചേട്ടൻ
എന്റെ പൊന്നെ, എന്തൊരായിരുന്നു.
ഞങ്ങൾ വാരി കൂട്ടി കത്തിച്ചിട്ടുണ്ടല്ലോ അതിനെ കൂടെ.
സത്യം ഒരു കവറിനകത്താക്കിയിട്ട്
ഞാനിത് വാർത്തയിൽ കണ്ടിട്ടുണ്ട്, ഈ സാധനത്തിന്റെ ശല്യം കാരണം ആൾക്കാർ താമസം മാറിപ്പോയത്. അപ്പൊ
ആ ഒരു വീഡിയോക്കകത്ത് ഒരു പാറക്കകത്തൊക്കെ കണ്ടല്ലേ
ന്യൂസിനകത്താണ് ഇതിന് മുപ്ലിവണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇങ്ങനെ കുറെ ആൾക്കാർ ഇതിന് കോട്ടരുമാന്നോ എന്തുവായിരുന്നു അങ്ങനെ എന്തോ ഒരു സംഭവം.
വണ്ട അല്ല, ചെല്ലിന്നും പറയും ചിലവര്.
കോട്ടരുമ.
ഞങ്ങള് ചെല്ലിന്നാ പറയുന്നത്.
ചെല്ലി ഇതല്ലല്ലോ, ചെല്ലി വേറെയല്ലേ,
അല്ലല്ല, ചെല്ലിന്നാ നമ്മള് പറയുന്നത്.
ഇതൊരു സൈസ് വണ്ടാണ്.
ഇതിന് അറിയാവുന്നവര് കമന്റ് ഇടുക. ഇതിന്റെ പേര് അറിയാം.
എടാ അവിടെ ട്യൂബ് ലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അത്
സത്യം പറ, ഇതിന്റെ ഒറിജിനൽ പേരെന്താ?
അമ്പോ അതാ ട്യൂബ് ലൈറ്റ് ഉണ്ടോ? അത് നോക്കി അതിന്റെ വയറെ തീ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ? അതൊന്ന് തോണ്ടിയടാ അമ്പു. അതാ അതാ കണ്ടോ?
ഏതാ ഇതോ?
ആ ഇതിവിടെ നോക്കി, സ്റ്റാർട്ടിങ് നോക്കി.
പറഞ്ഞു.
അമ്മ വേണ്ടേ?
ആ, പ്ലാസ്റ്റിക് പിടിക്കുന്നു.
ഇത് വണ്ടിനെ കൊല്ലാൻ പോയിട്ട് ഇവിടെ മൊത്തം തീ ഇടുമെന്ന് എനിക്ക് തോന്നുന്നു. അത്
ഈ കമ്പൊടിച്ചാലേ കേറത്തുള്ളൂ.
നിങ്ങൾ മാറുമ്പോഴേ ഇച്ചിരി വെള്ളം അങ്ങോട്ടേക്ക് കോരി ഒഴിച്ചു തരേ. ഞാൻ പോവാ.
വെള്ളം എടുത്തോണ്ട് വരട്ടെ അമ്മ.
ഞാൻ പോവാ. ഇത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പണി നടക്കൂല.
ഇനി ചൂടിട്ട് വല്ലതും ഉണ്ടോ? ചൂടൊക്കെ വലിയ.
ഇതേതെല്ലാം കൂടെ ഇളകി. ഈ കത്തിച്ചിട്ടൊന്നും ഇത് ചാവുന്നില്ല കേട്ടോ. അതെ കണ്ടോ
അണ്ണൻ വരാം, അണ്ണൻ വരാം, അണ്ണൻ വരാം.
അമ്പോ വേണ്ട എടാ, ഞാൻ ഇറങ്ങട്ടെ. അപ്പൊ ഈ മൂലക്കാടാ, ഈ മൂലക്കാ മൊത്തം പുകയും കയറി കണ്ടു.
ഇത് നോക്ക്,
എന്ത്
ലൈവായിട്ട് എല്ലാവരും കണ്ടോളൂ.
ചെറുക്ക, അതിനകത്ത് ട്യൂബ് ലൈറ്റ് ഉണ്ടോ? അതെല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് കിടക്കൽ. ആ ലൈറ്റിൻ്റെ ആ തുമ്പത്തേക്ക് കൊണ്ട് ഒഴിച്ചേ.